ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ ധന്യരും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഒരുപാട് അനുഭവിച്ച് ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിച്ച് വചനപ്രകാരം ജീവിച്ച് കർത്താവിനെ പ്രസാദിപ്പിച്ച് നിത്യതയോളം ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്ന, എല്ലാ ദിവസവും എന്നെ കേൾക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന എനിക്ക് ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, ഈ നല്ല ദിവസവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ കർത്താവിനെ വാഴ്ത്തുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. സന്തോഷത്തോടെ ഈ നല്ല ദിവസം എൻ്റെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവ് തരുന്ന ഈ സുന്ദര സമയത്തെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് അതിന് നന്ദി പറഞ്ഞുകൊണ്ട് വചനം തന്നും പലപ്പോഴും വാഗ്ദത്തങ്ങൾ നിറവേറ്റത്തക്ക രീതിയിൽ ദൈവിക ശുശ്രൂഷയിൽ സഹായം തന്നും കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ എൻ്റെ മേൽ ചൊരിഞ്ഞ് അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ധന്യമായി തീരാൻ മുഖാന്തരങ്ങൾ ഒരുക്കുന്ന നമ്മുടെ ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് ഇന്നത്തെ ദൈവിക ആലോചനയ്ക്ക് ആധാരമായ വേദവാക്യം ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് വായിക്കുകയാണ്. 1 ദിനവൃത്താന്തം 12-ാം അധ്യായം 22-ാമത്തെ വാക്യം. 1 ദിനവൃത്താന്തം 12-ാം അധ്യായം 22-ാമത്തെ വാക്യം. ദാവീദിനെ സഹായിക്കേണ്ടതിന് ദിവസം പ്രതി ആളുകൾ അവൻ്റെ അടുക്കൽ വന്നു. ഒടുവിൽ ദൈവത്തിൻ്റെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി തീർന്നു. ദാവീദിനെ സഹായിക്കേണ്ടതിനെ ദിവസം പ്രതി ആളുകൾ അവൻ്റെ അടുക്കൽ വന്നു. ഒടുവിൽ ദൈവത്തിൻ്റെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി തീർന്നു. ശൗൽ രാജാവ് ഗിൽബോവ പർവ്വതത്തിൽ മരിച്ചു വീണു. ഫെലിസ്ത്യരുമായിട്ടുള്ള കഠിന യുദ്ധത്തിൽ ഏറ്റുമുട്ടിയാണ് അങ്ങനെ സംഭവിച്ചത്. ദാരുണ അന്ത്യമായിരുന്നു. ദൈവികമായിരിക്കുന്ന ഒരു പദ്ധതിയിൽപ്പെട്ട ആളായിരുന്നല്ലോ ശൗല്. തലയിൽ രാജകീയ അഭിഷേകവും ദൈവം കൊടുത്തതാണല്ലോ. എന്നിട്ടും ഒരു നിഹിതൻ പട്ടുപോകുന്നത് പോലെ ശൗല് പട്ടുപോയി. അങ്ങനെയല്ലായിരുന്നു അദ്ദേഹം മരിക്കേണ്ടത്. ദാവീദിൻ്റെ പുറകെ ദൈവഹിതമില്ലാത്ത കാര്യത്തിന് വേണ്ടി ഒരായുസ് മുഴുവൻ പാഴാക്കിയതിൻ്റെ ഏറ്റവും വലിയ ദൈവിക ശിക്ഷ പോലെ ഫെലിസ്ത്യരുടെ പട്ടാളത്തിന് മുമ്പിൽ ഫെലിസ്ത്യ സൈന്യത്തിൽ നിന്ന് വെട്ടേറ്റ് മരിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് സ്വന്തം ഉടവാളിൽ വീണ് മരിച്ച ദാരുണമായിരിക്കുന്ന മരണം. ആ മരണവാർത്ത ഇസ്രായേലിൽ ദുഃഖത്തോടെയാണ് പലരും ഏറ്റെടുത്തത്. ദാവീദിന് ദുഃഖമായി പോയി. ശൗലിനെക്കുറിച്ച്, മരണപ്പെട്ട രാജാവായ ശൗലിനെക്കുറിച്ച് ദുഃഖാചരണത്തിന് ശേഷം ഇസ്രായേൽ ജനത്തിൻ്റെ പ്രധാനികളെല്ലാം ദാവീദിൻ്റെ അടുക്കൽ ഒന്നിച്ചു കൂടുന്ന ചരിത്രമാണ് 11-ാം അധ്യായം ദിനവൃത്താന്ത പുസ്തകത്തിൽ കാണുന്നത്. 12-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴേക്കും ദാവീദിൻ്റെ അടുക്കൽ വന്ന് ദാവീദിനെ രാജാവാക്കാനുള്ള ശ്രമമൊക്കെയാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർ വന്നു തുടങ്ങിയ വന്നവരെല്ലാം ദാവീദിനെ സഹായിക്കാൻ വേണ്ടി വരികയാണ്.
അങ്ങനെ ഈ പറയപ്പെട്ടിരിക്കുന്ന വാക്യത്തിനകത്ത്, 22-ാം വാക്യത്തിനകത്ത് ദാവീദിനെ സഹായിക്കേണ്ടതിന് ദിവസം പ്രതി ആളുകൾ വരാൻ തുടങ്ങി. ശൗല് മരിച്ചതോടുകൂടി ദാവീദിനെ രംഗത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ തന്നെ ആളുകളുടെ പിന്തുണ, സഹായം എല്ലാ വഴിക്കും വരിക. ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ ഓർക്കുമായിരുന്നു, ചിലർ വലിയ തടസ്സം. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ദാവീദിന് ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്, ദാവീദ് മുന്നോട്ട് വരുന്ന താല്പര്യമാണ്. ഒറ്റപ്പെട്ട ആരെങ്കിലൊക്കെ എതിർപ്പ് കണ്ടേക്കാം. പക്ഷെ ശൗല് നിമിത്തം പലർക്കും പേടിയാണ്. ഞാനത് വായിച്ചപ്പോൾ ഓർക്കുകയായിരുന്നു, ഒരുപാട് പേർക്ക് സത്യത്തിൽ പലരെയും സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പലർക്കും കൈത്താങ്ങൽ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്ന് ചെന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ആരേക്കോ ശൗലിനെ പേടിച്ചതുപോലെ ആരേക്കോ പേടിച്ച് പലരും മാറി നിൽക്കുകയാണ്. എല്ലാ കാലവും ദൈവം അത് അനുവദിക്കത്തില്ല. എന്താണെങ്കിലും ഗുണമോ ദോഷമോ എന്തുമാകട്ടെ, ശൗല് നാട് നീങ്ങി. അത് കഴിയുമ്പോൾ ഇതുവരെ ഇല്ലാത്ത സഹായം എല്ലാ ആളുകളും വന്ന് ദാവീദിനെ സഹായിക്കാന്ന് പറയുക. അരി മേടിച്ചു കൊടുക്കുകയോ ഉപ്പ് മേടിച്ചു കൊടുക്കുകയോ തുണി മേടിച്ചു കൊടുക്കുകയല്ല, ആൾബലം കൊണ്ട് സഹായിക്കുക. ഏറ്റവും വലിയ സഹായം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കുന്ന സഹായമാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ നേരത്തെ എന്തെങ്കിലും കൊടുക്കുന്നതൊക്കെ സഹായമാണ്. വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന സഹായമാണ്. പക്ഷേ ഏറ്റവും വലിയ സഹായം, മനുഷ്യത്വത്തിൽ ഏറ്റവും വലിയ സഹായം, പരമാർത്ഥ ഹൃദയമുള്ളൊരു മനുഷ്യൻ്റെ കൂടെ, ദൈവം പ്രയോജനപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നൊരു മനുഷ്യൻ്റെ കൂടെ, അവൻ്റെ കൂടെ നിന്ന് അവന് പ്രോത്സാഹനം കൊടുക്കും. എല്ലാവർക്കും ദാവീദാകാൻ പറ്റില്ല, എല്ലാവർക്കും കൂടി ഇസ്രായേലിൻ്റെ രാജാവാകാനും പറ്റില്ല. പക്ഷെ ഇസ്രായേൽ രാജ്യത്തിലെ ഭൂരിപക്ഷം ആളുകൾക്ക് മനസ്സിലായി, ഇനി രാജാവാകേണ്ടത് ദാവീദാണ്. കൊച്ചു കുടുംബത്തിലാണ്, ആട്ടിടയ കുടുംബത്തിലേക്കാണ് ജനിച്ചതെങ്കിലും ആളുകൾക്കറിയായിരുന്നു ദൈവം അവനെ അഭിഷേകം ചെയ്തിട്ടുണ്ട്. ആ ബോധ്യം മനസ്സിൽ വന്നവരെല്ലാം അവനെ സഹായിക്കാൻ വരികയാണ്. അപ്പോൾ ഏറ്റവും വലിയ സഹായം പിന്തുണയാണ് പ്രിയപ്പെട്ടവരെ. പിന്തുണ എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ 1000 രൂപ വെച്ച് മാസം കൊടുക്കുന്നൊരു സഹായം തന്നെയാണ്. പക്ഷെ അതിലും വലുതാണ്, പേടിക്കണ്ട, അങ്ങ് മുന്നിലേക്ക് വാ, അങ്ങേക്കൊണ്ട് കഴിയും, ഈ കാര്യങ്ങൾ നേരെയാക്കാൻ പറ്റും, രാജാവ് പട്ടുപോയ രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും, തകർച്ചകൾ മാറ്റാൻ പറ്റും എന്ന നിലവാരത്തിൽ ആളുകൾ പിന്തുണയ്ക്കുക. അതല്ലേ സഹായിക്കാൻ വേണ്ടി വന്നു എന്ന് പറയുന്നത്. വരുന്നവരെല്ലാം 101 രൂപ വീതം കൊടുത്തു എന്നുള്ളതല്ലല്ലോ, ഒരു രാജ്യത്തിലെ പൗരന്മാരുടെ സഹായം. ആ സഹായം ദാവീദിന് കിട്ടി. ആ സഹായം ചെയ്യാൻ വന്നവരെയാണ് ഇന്നത്തെ ചിന്തയിൽ ഞാൻ പ്രധാനമായി പറയുന്നത്. എൻ്റെ ഈ സന്ദേശത്തിൻ്റെ ആദ്യ ഭാഗത്ത് ദാവീദിന് അങ്ങനെ സഹായം കിട്ടി എന്നത് ശ്രേഷ്ഠമായി തന്നെ കാണുന്നു.
അങ്ങനെ ചിലർ പിന്തുണയ്ക്കാനുണ്ടെങ്കിൽ പലരും രക്ഷപ്പെടും, പലരും മുന്നിൽ വരും, പലരും. ഞാൻ രാഷ്ട്രീയമല്ല, വോട്ടെടുത്തും ചീട്ടിട്ടൊക്കെ വലിയ മുമ്പിൽ വരുന്ന ഒരു വലിയ ഒരു പാനൽ വർക്കല്ല ഞാനീ പറയുന്നത്. മാനസികമായി പ്രാർത്ഥന കൊണ്ട്, സ്നേഹം കൊണ്ട്, കൈത്താങ്ങൽ കൊണ്ട്, പ്രോത്സാഹനങ്ങൾ കൊണ്ട് അങ്ങനെ സഹായിച്ചാൽ ചിലരെയൊക്കെ കരുത്തരാക്കാം, ചിലരെയൊക്കെ ശക്തരാക്കാം, ചിലരെയൊക്കെ കരുത്തുള്ള ശുശ്രൂഷകരാക്കാം, ചിലരെയൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ ഉപയോഗിക്കപ്പെടുന്ന ധീരരാക്കാം, രാജകീയ പുരോഹിത വർഗമാക്കാം. ഇപ്പോൾ കുറേ പേര് സഹായിച്ചു. ഇനി ആ സഹായിക്കാൻ വന്നവരെക്കുറിച്ചൊരു വാക്ക് ഞാൻ പറയട്ടെ. ഇവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദാവീദിനെ സഹായിക്കേണ്ടതിന് എല്ലാ ദിവസവും ആളുകൾ, ദിവസം പ്രതി ആളുകൾ അവൻ്റെ അടുക്ക വന്നു. ഒടുവിൽ, ആ വാക്ക് കണ്ട്, ഒടുവിൽ ദൈവത്തിൻ്റെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി തീർന്നു. ഒരാൾ ഒറ്റയ്ക്ക് അവിടെ എവിടെ നിന്നാൽ സൈന്യമാകില്ല. പക്ഷെ തെക്കുന്നും കിഴക്കുന്നും വടക്കുന്നും പടിഞ്ഞാറുന്നുമെല്ലാം എല്ലാ ദിവസവും ഓരോരുത്തർ വന്നു ദാവീദിൻ്റെ അടുക്കിലേക്ക്. അങ്ങനെ ഒത്തിരി പേർ ഒന്നിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ദൈവം അവരെ ഒരു സൈന്യമാക്കിയെന്ന് വേണം പറയാൻ, ഒരു സൈന്യമാക്കിയെന്ന് വേണം പറയാൻ. പട്ടാളത്തിൽ ആളെ എടുക്കുന്നുണ്ടെന്ന് പരസ്യം കൊടുത്തത് കണ്ട് ദാവീദിൻ്റെ അടുക്കൽ റിക്രൂട്ട്മെൻറ്റിന് വന്ന അല്ലല്ലോ ഇവരാരും, അല്ലല്ലോ. പിന്നെയോ സഹായിക്കാൻ വന്നാലേ. പട്ടാള ഒരു സൈന്യമാകുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ ടീമാകുമെന്നോ ഒരു കരുത്തുള്ള ശത്രുവിനോട് എതിർത്ത് നിൽക്കാൻ, ചുറ്റും കിടക്കുന്ന ശത്രു രാജ്യങ്ങളോട് പടപൊരുതുവാൻ കരുത്തുള്ള ഒരു സൈന്യമാകുമെന്നോർത്തല്ല ഇവരോരോരുത്തരും വന്നത്. പക്ഷേ ദൈവം വിശ്വസ്തനെന്ന് വേണം ഇവിടെ പറയാൻ. ദൈവത്തിൻ്റെ ഒരു അഭിഷിക്തനെ സഹായിക്കാൻ പല വഴിയിൽ നിന്ന് പലരും വന്നു. എത്ര പേരെന്ന് എണ്ണ എനിക്കറിയില്ല. പക്ഷെ ദൈവം വന്നവരെ മറന്നില്ല, അവരെ ഒരു സൈന്യമാക്കി തീർത്തു. യഹോവയുടെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി തീർന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു സൈന്യമാകുക എന്ന് പറഞ്ഞാൽ എന്തായി മാറി? ഒരു കരുത്തൻ, ശത്രുവിനോട് എതിർക്കാൻ കരുത്തുള്ളവൻ, പടവെട്ടാൻ ശക്തിയുള്ളവൻ. അവനല്ലേ സൈന്യത്തിൻ്റെ പല പട്ടാളക്കാർ കൂടുമ്പോഴല്ലേ ഒരു സൈന്യം എന്ന് വിളിക്കുന്നത്. അപ്പം അവന് ആയുധം, മാനസിക ധൈര്യം, ഇതെല്ലാം വേണ്ടേ? ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും? ഇവിടെ ട്രെയിനിങ് ഒന്നും നടന്നില്ലല്ലോ. പക്ഷെ ദൈവം കൊടുത്തെന്ന് വേണ്ടേ പറയാൻ. ഞാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞു നിർത്താം. മഹാദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം നേരത്തെ അഭിഷേകം ചെയ്ത് നിർത്തിയിരിക്കുന്ന ഈ മനുഷ്യനെ സഹായിക്കാൻ തുടങ്ങിയപ്പോൾ ആ സഹായിക്കാൻ വന്നവരെ പോലും ദൈവം സൈന്യമാക്കി തീർത്തു. വെറുതെ വിട്ടില്ല. യോഗ്യതയുള്ളവരെ സഹായിക്കുന്നത്, ഞാൻ വീണ്ടും പറയുന്നു, പണമോ തുണിയോ ഒന്നും അല്ലാട്ടോ. മനസ്സുകൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, പ്രോത്സാഹനം കൊണ്ട് സഹായിക്കുന്നത് ഒരു ഗുണമാണ്, ഒരനുഗ്രഹമാണ്. നാളുകളിൽ അത് ബലമാണ്. ഞാൻ ഓർപ്പിക്കാം. ഒടുവിൽ എന്നൊരു വാക്ക് കണ്ടോ?
സഹായത്തിനും സൈന്യത്തിനും ഇടയിലൊരു ഒടുവിൽ എന്ന വാക്ക് കിടക്കുന്നുണ്ട്. എല്ലാ വാക്യത്തിനകത്തും മറഞ്ഞു കിടക്കുന്ന ചില വാക്കുകളുണ്ട്. ഞാനതൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം പറയാം. ദൈവം പറഞ്ഞിട്ടൊരാളെ സഹായിച്ചാൽ, ദൈവനിയോഗപ്രകാരം ഒരാളെ സഹായിച്ചാൽ, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. സഹായം എന്ന് പറയുന്നത് കാശല്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അതുമാത്രമല്ലല്ലോ, ധൈര്യമായിരിക്കുക. ഈ ഇസ്രായേലിൻ്റെ ഏറ്റവും ദാരുണ സമയം, രാജാവ് പട്ടുപോയില്ലേ, അതും ഒരു ട്രാജഡിയല്ലേ മരണം, ആത്മഹത്യ ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു സ്ഥിതിയിൽ കിടക്കുമ്പോൾ അടുത്ത സ്ഥാനത്തേക്ക് വരേണ്ട ആളെന്ന് പറഞ്ഞാൽ ഒത്തിരി വിഷയങ്ങളെ തരണം ചെയ്യണം. അവിടെയാണ് ആത്മീകത്തിൻ്റെ, പ്രാർത്ഥനയുടെ, ധൈര്യപ്പെടുത്തലിൻ്റെ ഒക്കെ സഹായം വേണ്ടത്. കുറച്ച് നാളായി ദാവീദിൻ്റെ ചുറ്റിപ്പറ്റി നിന്ന് ചിലർ സഹായിക്കുക, പേടിക്കണ്ട, ഞങ്ങൾ പോകാം, ഞങ്ങൾ കൂടെ നിൽക്കാം, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം, അങ്ങനെയാണിതിൻ്റെ ആൾ, ധൈര്യപ്പെട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ധൈര്യപ്പെടുത്തി. ഒടുവിൽ ഒടുവിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരഭിഷിക്തനെ, ഒരു ദൈവദാസനെ, ഒരു ദൈവനിയോഗമുള്ളവരെ, ഒരു സഭയെ, ഒരു ദൈവവേലക്കാരനെ, ഒരു വിശ്വാസിയെ, ഒരു ദൈവ പൈതലിനെ, കർത്താവിന് നാളെ പ്രയോജനപ്പെടുത്താനുള്ളവനെ ദൈവത്തിന് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബത്തെ ഉയർത്താൻ വേണ്ടി ദൈവം കണ്ടിരിക്കുന്ന ഒരു കൊച്ചു മോനെ അറിഞ്ഞോണ്ട് സഹായിച്ചാൽ ഒടുവിൽ ആ സഹായിച്ചവനെ എൻ്റെ കർത്താവ് ഒരു സൈന്യമാക്കി എന്നല്ല എഴുതിയത്. ദൈവം മഹാനാണ് പ്രിയപ്പെട്ടവരെ, ആർക്കും കടക്കാരനല്ല. ഇതിൻ്റെ ഒന്നും കണക്ക് ഇവിടെ ആരുടെയിലുമില്ല. നമ്മൾ തന്നെ സഹായിച്ചത് എത്ര പേരാന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടോ? നിങ്ങൾക്കിപ്പോൾ 58 വയസ്സായി കാണും, 43 വയസ്സായി കാണും. ഈ 43 വയസ്സിനിടയിൽ നിങ്ങൾ ഏതൊക്കെ വിധത്തിൽ ആരെയൊക്കെ സഹായിച്ചെന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ? 62 വയസ്സിനിടയിൽ നിങ്ങൾ ആരെയൊക്കെ സഹായിച്ചെന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ കർത്താവിനെല്ലാം അറിയാം. ഒടുവിൽ ഒടുവിൽ ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഒടുവിലെന്നുള്ള വാക്ക് ബൈബിളിൽ ഒത്തിരി സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് എനിക്കങ്ങ് ഭയങ്കര പവർ തരുന്നു പ്രിയപ്പെട്ടവരെ. പിടിച്ചു നിൽക്ക്. നിങ്ങളൊത്തിരി ദൈവദാസന്മാർക്ക് വെച്ച് വിളമ്പിക്കൊടുത്തവരല്ലേ? ഒത്തിരി കർത്തൃദാസന്മാരെ നിങ്ങൾ നിങ്ങളുടെ മുറിയിൽ നിന്ന് മാറിക്കിടന്നിട്ട് ബെഡ്ഷീറ്റ് വിരിച്ച് ഒരു രാത്രിയാണെങ്കിൽ ഉറങ്ങാൻ വീട് വിട്ടുകൊടുത്തവരല്ലേ? കട്ടിൽ വിട്ടുകൊടുത്തവരല്ലേ? ആഹാരം വെച്ചു കൊടുത്തവർ, തുണി കഴുകി കൊടുത്തിട്ടുണ്ടോ? ദൈവദാസന്മാർക്ക് വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി, കാൽനടയായി വീട് കയറി ഇറങ്ങുന്ന സുവിശേഷകന്മാർക്ക് വേണ്ടി എന്തെങ്കിലും, ഞാൻ ദാവീദിനെ ഒരു ദൈവദാസനായി കാണുവാണേ, അങ്ങനെ ചെയ്ത ഒരു കുടുംബത്തിൻ്റെ അംഗമാണ് നിങ്ങളെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളെ ദൈവം ഒന്നുമില്ലാത്തവരായി വാറുപൊട്ടിയ ചെരുപ്പ് ഇട്ടുകൊണ്ട് റോഡ് സൈഡിൽ ആരുടെയെങ്കിലും സഹായം തപ്പി നിൽക്കുന്നവരായി മാറ്റില്ല. നാളെ നിങ്ങളൊരു സൈന്യത്തിൻ്റെ കരുത്ത് തരും. നീ മറ്റുള്ളവർക്ക് കാവലാകും. നിന്നെ ആശ്രയിക്കാൻ കൊള്ളാമെന്ന് പലർക്കും ബോധ്യമാകും. അത്രയ്ക്ക് നിന്നെ കരുത്തരാക്കും എല്ലാറ്റിലും. ഞാനിവിടെ നിർത്തട്ടെ. ദാവീദിനെ സഹായിച്ചവരെ ദൈവം ഒരു സൈന്യമാക്കി. പട്ടാളത്തിൽ പോയില്ല, ട്രെയിനിങ് എടുത്തില്ല, റിക്രൂട്ട്മെൻറ്റ് നടന്നില്ല. കർത്താവിനറിയാം ആരെ ആരാക്കാം. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് പ്ലാനുണ്ട്. നിങ്ങളുടെ മക്കളെ, ദൈവദാസന്മാരെയും ദൈവമക്കളെയും സഭകളെയും ഒത്തിരി വാക്കുകൊണ്ടും സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സഹായിച്ചവരെ, നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ നാട്ടിൽ സൈന്യമായിരിക്കട്ടെ. നിങ്ങളുടെ മക്കളും നിങ്ങളും കൂടി ചേരുമ്പോൾ ഒരു പട്ടാള പാളയമായി നിങ്ങളുടെ നാട്ടിൽ നിൽക്കട്ടെ. എതിർക്കാൻ ശത്രുവിന് കഴിയാതിരിക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ വക ചിന്തകൾക്കായി നന്ദി അപ്പ. ഇസ്രായേലിൻ്റെ ദാരുണമായ സമയത്ത് ശൗലിനെ പേടിച്ച് ഒത്തിരി നാൾ ഒതുങ്ങി നിന്ന ദാവീദിനെ ശൗലിൻ്റെ മരണാനന്തരം സഹായിച്ചവരെ ഒരു സൈന്യമാക്കിയെന്നതേ ബൈബിളിൽ കണ്ടപ്പ. ദൈവം മഹാൻ. ഒത്തിരി ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ ആരും അറിയാതെ കൈത്താങ്ങളും സഹായമായിരിക്കുന്ന പലരുമുണ്ട്. അവരെ വീണുപോകാൻ അനുവദിക്കരുത്. സൈന്യം പോലെ കരുത്താക്കി മാറ്റണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.